പാലക്കാട് പിരായിരിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA വഴി തടഞ്ഞതിൽ കേസെടുത്ത് പോലീസ്. സംഘം ചേർന്ന് വഴി തടഞ്ഞ വാഹനത്തിന് കേടുപാട് വരുത്താൻ ശ്രമിച്ചുവെന്നാണ് കേസ്. DYFI BJP പ്രവർത്തകർക്കെതിരെ MLA നൽകിയ പരാതിയിലാണ് കേസ്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, അന്ന് നമ്മൾ കണ്ടതാണ്, നമ്മുടെ അടക്കം ദൃശ്യങ്ങളിലുണ്ടായിരുന്നു MLA വഴി തടഞ്ഞത്. അവിടുത്തെ DYFI പ്രവർത്തകരുണ്ട്, പിന്നീട് SFI പ്രവർത്തകർ വരുന്നത് കണ്ടു, BJP പ്രവർത്തകരുണ്ട്. ഈ MLA പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്? പേരെടുത്താണോ കേസെടുത്തിരിക്കുന്നത്, അതോ കണ്ടാലറിയാവുന്ന പ്രവർത്തകർ എന്ന മട്ടിലാണോ?
അരുൺകുമാർ, ഈ സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാലക്കാട് വ്യാപകമായി പ്രതിഷേധം നടന്നിരുന്നു. രാഹുൽ ഏതെങ്കിലും പൊതുപരിപാടിയിൽ പ്രചരണമെല്ലാം നടത്തിക്കൊണ്ട് എത്തിയാൽ തടയുമെന്ന് DYFIയും BJPയും പ്രഖ്യാപിച്ചതാണ്. അങ്ങനെ വ്യാപകമായി പ്രചരണം എല്ലാം നടത്തിയാണ് പിരായിരിയിലെ ഈ പൂഴിക്കുന്ന് റോഡിന്റെ ഉദ്ഘാടനത്തിന് രാഹുൽ എത്തുന്നത്. റോഡ് ഉദ്ഘാടനത്തിനെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെ പിരായിരി ചുങ്കത്ത് വെച്ച് DYFIയുടെയും BJPയുടെയും പ്രവർത്തകർ വഴി തടയുന്നു. രാഹുലിന്റെ വാഹനത്തിന് മുകളിൽ കയറി ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു ആരോപണത്തെ തുടർന്ന് രാഹുലിനെതിരെ DYFIയും BJPയും നടത്തുകയായിരുന്നു. പിന്നാലെ രാഹുൽ ആ വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി നടന്നുകൊണ്ടാണ് ഈ റോഡ് ഉദ്ഘാടനത്തിന് പോവുകയും ചെയ്തത്. ഏതായാലും ഈ തന്റെ വാഹനം തടഞ്ഞ് ഈ വാഹനം കേടുപാട് വരുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ DYFI BJP പ്രവർത്തകർക്കെതിരായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പോലീസിൽ പരാതി നൽകിയത്. ഏതായാലും ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കണ്ടാൽ അറിയുന്ന DYFI BJP പ്രവർത്തകർക്കെതിരെ പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്.
ശരി, ഓക്കെ ഇബാൽ.
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ.